സ്നാനമേൽപ്പാനുണ്ട്. അത് കഴിയുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു.
മതി. കർത്താവ് യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യമാണ്, എങ്കിലും എനിക്കൊരു സ്നാനം ഏൽപ്പാനുണ്ട്, അത് കഴിവോളം ഞാൻ
എത്ര ഞെരുങ്ങുന്നു.
എത്ര
എത്ര ഞെരുങ്ങുന്നു. ഈ സ്നാനത്തെ കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ദൈവമക്കളെ? ക്രിസ്തു പറഞ്ഞ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ക്രിസ്തു പറഞ്ഞ സ്നാനത്തെ കുറിച്ച്? ഒരു സ്നാനം എനിക്ക് ഏൽക്കാനുണ്ട്, അതിനുവേണ്ടി ഞാൻ എത്ര ഞെരുങ്ങുന്നു. ഈ സ്നാനത്തെ കുറിച്ച്, ഇതേക്കുറിച്ച് അറിയാവുന്ന അറിയാവുന്നതൊന്നും അതിനെ ഒന്ന് ഒന്ന് അറിയാനോടൊരു ആഗ്രഹം. അപ്പൊ തിരിച്ചിങ്ങോട്ട് പറയുമ്പോൾ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതേക്കുറിച്ച് ചിന്തിക്കാനൊന്നൊരു ആഗ്രഹം. എന്താണ് ഈ സ്നാനത്തെ കുറിച്ച് കർത്താവ് യേശു ക്രിസ്തു ഉദ്ദേശിക്കുന്നത്? കർത്താവ് യേശു ക്രിസ്തു ക്രൂശീകരണം, കാൽവരിയിലെ മരണം.
കാൽവരി മരണം.
നമ്മൾ സ്നാനം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും ഈ വെള്ളത്തിൽ മുങ്ങുന്ന കാര്യം മാത്രം ഓർമ്മ വരുന്നുള്ളൂ. അതല്ല, ഒരു സ്നാനം ഏൽപ്പാനെന്ന് ശിഷ്യന്മാരോട് പറയുന്ന കാര്യമുണ്ടല്ലോ, അത് ഞാൻ എത്ര ഞെരുങ്ങുന്നു.
ഹല്ലേലൂയ.
എന്താ കാരണം അറിയോ?
യേശുവേ.
പാപിയായി തീർന്ന എന്നെയും നിങ്ങളെയും കർത്താവ് കണ്ടു.
ആമേൻ.
നമ്മളൊന്നും ജനിച്ചിട്ടും കൂടെ പോലില്ല, പക്ഷെ കർത്താവ് നമ്മയൊക്കെ കണ്ടു. നമുക്കൊക്കെ വേണ്ടി മറുവിലയായി കൊടുത്തു, തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്തു, തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്തു. അതിനുവേണ്ടി ഞാൻ എത്ര ഞെരുങ്ങുന്നു. അത് ദൈവത്തിന്, കർത്താവ് യേശു ക്രിസ്തുവിന് തന്നെ അയച്ച ദൈവത്തോടുള്ള ഒരു വിശ്വാസമാണത്, ഒരു ഉറപ്പാണത്. ദൈവം ഏൽപ്പിച്ച ആ ദൗത്യം ഞാനത് ചെയ്യും. മനുഷ്യരുടെ പാപത്തിന്റെ പരിഹാരത്തിനായി പിശാചിന്റെ കയ്യിലായിരിക്കുന്ന മനുഷ്യരെ ഞാൻ അതിന് വീണ്ടെടുക്കാൻ ഞാൻ ആ ത്യാഗം ചെയ്യും എന്നൊരു ഉറപ്പ്. അതിനുവേണ്ടി എത്ര ഞെരുങ്ങുന്നു. എന്താ ഞെരുങ്ങുന്നത്? എങ്ങനെയാ നമുക്കൊക്കെ വേണ്ടി? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങനെയാ ഞെരുങ്ങിയത്?
ഹല്ലേലൂയ.
എങ്ങനെയാ ഞെരുങ്ങിയത്? രാത്രി കാലങ്ങളിൽ അവൻ വേറിട്ട് മലയിലേക്ക് പോകല്ലേ പ്രാർത്ഥിക്കാൻ വേണ്ടി.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കും, രാത്രി കാലങ്ങളിൽ പ്രാർത്ഥിക്കും, കണ്ണുനീരോടെ പ്രാർത്ഥിക്കും.
യേശുവേ.
കാരണം ശക്തിപ്പെടാൻ വേണ്ടി, ബലം പ്രാപിക്കാൻ വേണ്ടി രാത്രി സമയം ഉള്ളതുപോലെ പ്രാർത്ഥിച്ചൊരുങ്ങി ദൈവം ആ ഒരു സമയമായപ്പോൾ അതിനുവേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്തു.
യേശുവേ.
ഇന്ന് ഞാനും നിങ്ങളും ഈ സൗഭാഗ്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ എന്റെ പൊന്ന് ദൈവമക്കളെ, അങ്ങേലൂടെ വന്നത് കൊണ്ടോ ആ സഹോദരൻ കയറിയോണ്ടോ ആ സഹോദരൻ എല്ലാം ഓക്കെ തന്നെ, പക്ഷെ ഇതിനെല്ലാം മുന്നേ ദൈവം നമ്മെ കണ്ടു. ആ ദൈവപുത്രനോട് നമുക്കൊരു വിശ്വാസം വേണ്ട ദൈവമക്കളെ. നമ്മൾ എവിടെയെല്ലാം പോയാലും നാം ദൈവപുത്രന്റെ മക്കളാണ്. ആ കർത്താവിനോട് ഒരു വിശ്വാസമുള്ള ദൈവമക്കളായിരിക്കണം.
ആമേൻ.
ഇന്ന് ഈ ഭൂമിയിൽ പല രീതിയിലാണ് പ്രവർത്തനങ്ങൾ. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ ഒരു കല്യാണത്തിന് പോയി. വിഷമം തോന്നുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, കല്യാണത്തിന്റെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ ലൈറ്റൊക്കെ ഇട്ടു, വേറെ ലൈറ്റ് ഡ്രമ്മൊക്കെ കൊണ്ടുവന്ന് വെച്ചു, വെള്ളം ഡ്രമ്മും വെച്ച് ഇങ്ങനെ വെള്ളം അടിക്കണു, എല്ലാവരും കൂടെ കിടന്ന് തുള്ളിച്ചാടി. എന്താണ് അവിടെ, ആരാണ് എന്താണെന്ന് അറിയാൻ പാടില്ല, തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് എല്ലാവർക്കും, പക്ഷെ ഒരു മയമില്ല. ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഈ ശ്വാസം വലിക്കണ, ഈ തുള്ളാൻ കിടന്നുണ്ടാണ്.
ഹല്ലേലൂയ.
ഏഹ് ദൈവത്തിനോട് വിശ്വാസത്താലാണ് കാണിക്കുന്നത്.
ഹല്ലേലൂയ.
ഒരു കൂട്ടം ആളുകൾ നാശത്തിലേക്ക് വിളി വിളിച്ചു വരുത്തുക, വിളിച്ചു വരുത്തുക. ഈ വെക്കുന്ന പാട്ടെല്ലാം എന്തറിഞ്ഞിട്ടാ നമ്മൾ ഈ തുള്ളുന്നത്? ആളുകൾ കണ്ടിട്ടില്ലേ?
സ്തോത്രം, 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 സ്തോത്രം.
തുള്ളുന്ന കണ്ടിട്ടില്ലേ? ലജ്ജ തോന്നിപ്പോ. അതുപോലെ രീതിയിലാണ്, അതുപോലെ രീതിയിലാണ് അവരെ കാണിക്കുന്നത്. ഒരു ഫംഗ്ഷന് പോകാൻ പറ്റാത്ത അവസ്ഥയായി തുടങ്ങി. ആമേൻ. നമുക്കൊരു നമുക്കൊരു ഒരു മാതാപിതാക്കളോട് ഒരു ഒരു എന്താ പറയണേ, ഒരു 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 എന്താ പറയണേ, ഒരു കടമയില്ലേ? അവരുടെ മുന്നിലെങ്കിലും ഒരു മാന്യമായിട്ട് നിൽക്കണ്ടേ? ഏഹ് വിവാഹം കഴിഞ്ഞ ഭാര്യയും ഭർത്താവും റോട്ടിൽ നടക്കണുണ്ടോ?
കർത്താവേ, നന്ദിയോടെ സ്തോത്രം.
അവര് കൈ തൂങ്ങി കാലേ തൂങ്ങി നടക്കാൻ അവർക്ക് വീട്ടിൽ ഇപ്പൊ വേറെ സ്ഥലമൊന്നുമില്ല. ഈ കാണുന്ന ആൾക്കാരൊക്കെ കാണിച്ചു കാണിച്ചു കൊടുത്തിട്ടുണ്ടോ ഞാൻ സ്നേഹിക്കുന്നത് കാണിക്കാൻ വേണ്ടി?
ഹല്ലേലൂയ.
ഞാൻ അദ്ദേഹത്തെ, ഞാൻ അവളെ അത് മാത്രം സ്നേഹിക്കുന്നുണ്ട്, അവള് ഭർത്താവിനെ അതുപോലെ സ്നേഹിക്കുന്നത് കാണിക്കാൻ വേണ്ടി.
കർത്താവേ,
എന്തൊക്കെയാ അത്? അത് കാരണന്മാർക്ക് ലജ്ജ തോന്നുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത്.
യേശുവിന്റെ രക്തം ജയം, രക്തം ജയം. Hallelujah.
നമ്മളൊക്കെ ചെയ്യുന്നതെല്ലാം വൃത്തിയുള്ളതായിരിക്കണം, ഒക്കെ മാന്യമുള്ളതായിരിക്കണം, മാന്യമുള്ള രീതിയിലായിരിക്കണം പ്രവർത്തിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്.
Thank you, Lord.
അതല്ലാതെ എവിടെ ജഡത്തിൽ ജീവിക്കുന്ന ഒരു അനുഭവത്തിലൊന്നല്ല ദൈവമക്കൾ ജീവിക്കുന്നത്. യേശു എനിക്കും വേണ്ടി നിങ്ങൾക്കും വേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്തത് നമ്മൾക്കൊക്കെ തോന്നിയ പോലെ ജീവിക്കാനല്ല. തോന്നിയ പോലെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളൊക്കെ മനസ്സിലാക്കിക്കോണം, വില കൊടുത്തവൻ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. കണക്ക് പറയേണ്ടത്, കണക്ക് പറയേണ്ടത്.
Hallelujah, hallelujah.
നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് ദൈവം സാമ്പത്തികം തന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവം നമ്മോട് കാണിച്ച സ്നേഹമാണ്. ആ സാമ്പത്തികം നമ്മൾ ഉപയോഗിക്കുന്നതും എങ്ങനെയൊക്കെയാണെന്ന് ചിന്തിച്ചോളണം,
കർത്താവേ, സ്തുതി. ആമേൻ. സ്തോത്രം.
വളരെ സൂക്ഷിച്ച് ചിന്തിച്ചോളണം. സ്തോത്രം. ഇന്ന് ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഭയമില്ലാതെ ജീവിച്ചാൽ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം നമുക്കൊരുക്കുന്ന ശ്രേഷ്ഠത നഷ്ടപ്പെടുമെന്നുള്ളത് തിരിച്ചറിയാതെ പോകരുത്.
ഹല്ലേലൂയ.
ഈ കർത്താവ് യേശു ക്രിസ്തു ഈ സ്നാനമേറ്റപ്പോൾ സ്നാനത്തിന് വേണ്ടി തയ്യാറായി പ്രാർത്ഥിച്ചൊരുങ്ങി അത് ഏറ്റു. ആ ക്രൂശീകരണം ഏറ്റെടുത്തു. ആ ക്രൂശീകരണത്തിൽ നാമും പങ്കാളിയായി തീർന്നു അല്ലേ? റോമാലേഖനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപ ശരീരത്തിൽ നീക്കം വരേണ്ടതാണ്. പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു.
ആമേൻ.
ദൈവമക്കളുടെ പ്രത്യേകത, പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു.
സ്തോത്രം.
ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ.
ക്രിസ്തു.
അതാ ഒരു ദൈവത്തിന്റെ വിശ്വാസം എന്ന് പറയുന്നത്.
ആമേൻ. Hallelujah.
നമുക്ക് ആ കർത്താവിനോട് നന്ദിയുള്ളവരായിരിക്കാം. ഇനി തുറന്ന വചനത്തിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, സമയം കടന്നു പോകുന്നല്ലോ.
Thank you, Lord. Thank you, Lord.
നമുക്ക് എന്റെ കർത്താവിനോട് നന്ദി പറയാം, സ്തോത്രം പറയാം. നമുക്കൊന്ന് സ്തോത്രയാഗം അർപ്പിച്ചു നോക്കിയേ.
ആമേൻ.
കർത്താവേ സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
മടി കൂടാതെ സ്തോത്രം പറയാം. കാരണം ആ സ്നാനത്തിന് വേണ്ടി, ആ ക്രൂശീകരണത്തിന് വേണ്ടി കർത്താവ് ഞെരങ്ങുകയായിരുന്നു എത്രയും വേഗം അത് നടക്കുവാൻ.
നന്ദി അപ്പാ, നന്ദിയോടെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം.
കാരണം അനേകം ആളുകൾ ഞാൻ മുഖാന്തരം, കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം ആ ദൈവപുത്രനിലേക്ക്, ദൈവത്തിങ്കിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി ഞെരുങ്ങിക്കൊണ്ടിരിക്കുക. രാത്രികാലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, വേർപെട്ടിരുന്ന് പ്രാർത്ഥിക്കുക, ദൈവത്തോട് പ്രാർത്ഥിച്ച് അതിന്റെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, എന്നെ നിങ്ങളെ ദൈവം വർഷങ്ങൾക്ക് മുമ്പേ കണ്ടു.
സ്തോത്രം.
നമ്മുടെ കഴിവോ നമ്മുടെ ശ്രേഷ്ഠതയോ നമ്മുടെ പുകഴ്ചയോ ഒന്നുമല്ല. ദൈവം എന്നോട് നിങ്ങളോട് കാണിച്ച കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനും നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുന്നത്.
നന്ദിയപ്പാ, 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 നന്ദി.
നല്ല മനസ്സോട് നമുക്കെല്ലാവരും സ്വസ്ഥാനത്ത് എഴുന്നേറ്റ് നിന്ന് പാട്ടുകൾ പാടി കർത്താവിനെ.